ഹായ്, നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടി കോഴിനെ വളർത്തുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ വാക്സിനോ അതിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് മരുന്നോ ഒന്നും നമ്മൾ കൊടുത്തോണമെന്നുണ്ടാവില്ല. അപ്പോൾ അത്തരക്കാർക്കുള്ള ഒരു ചെറിയൊരു പൊടിക്കൈയാണ് കേട്ടോ ഇത്. പനിക്കൂർക്ക കേട്ടോ, ഇവിടെ കന്നിക്കൂർക്ക എന്നൊക്കെയാണ് പറയൽ. പല നാട്ടിലും പലതുമാണ് പറയുക. നമ്മളെ കോഴികൾക്ക് നല്ലൊരു മരുന്നാണ് കേട്ടോ. ഇപ്പോഴത്തെ ഈ തണുപ്പും തൊണ്ടേൻ്റെ ഉള്ളിലൊരു എന്തോ കെട്ടി നിൽക്കുന്ന പോലെ ഒരു ബുദ്ധിമുട്ടാണ് കോഴികൾക്കും കുട്ടികൾക്കൊക്കെ വരുന്നൊരു അസുഖമാണ് ഈ തണുപ്പ് കാലത്ത് കേട്ടോ. അപ്പം അതിനൊരു ഉത്തമ മരുന്നാണ് ഇത് വെച്ചിട്ട് നമുക്ക് നോക്കാം. ഇത് ഞാൻ എൻ്റെ കോഴികൾക്ക് കൊടുക്കുന്ന മരുന്നാണ് കേട്ടോ. ഈ തണുപ്പ് കാലത്ത് വരുന്ന ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതിന് കൊടുക്കുന്ന മരുന്നാണ് കേട്ടോ. അതിൽ കൂടുതൽ എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ട ചികിത്സ നടത്തി തന്നെ വേണം കേട്ടോ. തുളസിൻ്റെ ഇല
ഇനി എന്ത് ചെയ്യണ്ടേ?
പനിക്കൂർക്ക നമ്മൾ കോഴികൾക്കുള്ള മരുന്നുണ്ടാക്കുകയാണ്. ഇത്ര കൂടുതൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും വേണ്ട കേട്ടോ. ഇത് ഞാൻ എടുത്തന്നേ ഉള്ളൂ കാണിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് അരച്ചെടുത്തിട്ട് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ നന്നായി കലക്കിയിട്ട് ഒരു 6 മണിക്കൂർ വെക്കുക കേട്ടോ. എന്നിട്ട് കോഴികൾക്ക് അരിച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഇങ്ങനെ കുടിക്കാൻ കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ അതിലും കൂടെ ഉൾപ്പെടുത്തിക്കാണ്ടൊക്കെ കൊടുത്താൽ മതി.
ഇനി നമ്മൾ ഇതിലേക്ക് ചൂട് വെള്ളം ഒഴിക്കാം.
ചൂടുവെള്ളം, തിളപ്പിച്ചാറിയ വെള്ളത്തിൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചതാണ് കേട്ടോ ഇത് കലക്കി വെക്കണത്. ഇതൊരു 6 മണിക്കൂർ ഇങ്ങനെ വെക്കണം. 6 മണിക്കൂർ വെച്ചതിൻ്റെ ശേഷം ഇത് അരിച്ചിട്ട് ഈ വെള്ളം അവർക്ക് കുടിക്കാൻ കൊടുക്കുക.
ഇതിത്തെ വെള്ളം ഫുള്ള് ഒഴിച്ചണം. ഇത് കണ്ടില്ലേ, ഫുള്ള് കാര്യമായി.
വെളുത്തുള്ളി, തുളസിൻ്റെ ഇല, ഇഞ്ചി, പച്ചമഞ്ഞൾ, പനിക്കൂർക്ക.
<laughs> നല്ല ചൂട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബ് കമൻറ്റും ഷെയറും ചെയ്യണേ.